Hello friends, once again welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു പുതിയൊരു ആപ്ലിക്കേഷൻ നിങ്ങളോട് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളെ Samsung S എയ്റ്റിലേക്ക് ഫേസ് വെച്ച് നമുക്ക് ഫോൺ ലോക്ക് ചെയ്യുകയും ലോക്ക് തുറക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആപ്ലിക്കേഷനുകളും ഫേസ് വെച്ച് ലോക്ക് ചെയ്ത് വെക്കാം. നമുക്ക് എസ് എയ്റ്റിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ അങ്ങനത്തെ ഒരു ഫീച്ചറുള്ളൂ. എന്നാൽ എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഇതേ സെയിം ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഈ സെയിം ഫംഗ്ഷൻ എങ്ങനെ പ്രവർത്തിക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് നമ്മൾ പാസ്വേഡ് ഉപയോഗിക്കുന്നതിനോ ഫിംഗർ പ്രിൻറ്റ് പകരം ഉപയോഗിക്കുന്നതിനോ പകരമായിട്ട് നമ്മുടെ ഫേസ് വെച്ച് എങ്ങനെ നമ്മുടെ ഫോൺ ലോക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പ് രണ്ട് കാര്യം പറഞ്ഞോട്ടെ. ഒന്നാമത്, വാട്സപ്പിൻ്റെ ഗ്രൂപ്പ് ലിങ്ക് വേണമെന്ന് എല്ലാവരും പറയാറുണ്ട്. ഈ വീഡിയോയുടെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും പറയുന്നുണ്ട് എന്താ പറയുക ഗീവ് അവേ നടത്തുക എന്ന്. നമ്മുടെ അടുത്ത ഗീവ് അവേ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമ്മൾ നടത്തുന്നതെന്ന് ഇപ്പോൾ അറിയിക്കുകയാണ്. അതായത് പലരും ചോദിക്കുന്നു ഇപ്പോൾ എപ്പോഴാണ് ഗീവ് അവേ നടത്തുന്നത്, അടുത്ത ഗീവ് അവേ നടത്താൻ പാടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമ്മുടെ ഗീവ് അവേ നടക്കും നടത്തുന്നത്. ഇപ്പം ഏഴായിരത്തോളം സബ്സ്ക്രൈബേഴ്സായി. നിങ്ങളെല്ലാവരും അതുകൊണ്ട് ഈ വീഡിയോയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ശ്രമിച്ചാൽ അടുത്ത ആഴ്ച തന്നെ നമുക്ക് എന്താ പറയുക ഗീവ് അവേ നടത്താവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ നോക്കിയയുടെ ഫൈവ് ഫോൺ ഇറങ്ങുവാണ്, ഫൈവ് സിക്സ് ഒക്കെ. അപ്പോൾ നോക്കിയ ഫൈവ് വെച്ചൊരു ഗീവ് അവേ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് മാത്രമേ നടത്താൻ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാം വീഡിയോ ഷെയർ ചെയ്യാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ആപ്ലിക്കേഷനിലേക്ക് കടന്നു വരാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതും പലരും ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇത് പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കൊന്നില്ലെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, പാസ്വേഡ് കൺഫേം ആയപ്പോൾ നമ്മളോട് ചോദിക്കും, അതായത് മെയിൽ I D, അതായത് മെയിലിലോട്ടൊന്ന് ലിങ്ക് ചെയ്ത് വെച്ചാൽ പാസ്വേഡ് മറന്നു പോയാലും നമുക്ക് ഹെൽപ്ഫുൾ ആവും. ഞാനിപ്പോൾ തൽക്കാലം കൊടുക്കുന്നില്ല, റിമൈൻഡ് മീ ലേറ്റർ എന്ന് കൊടുക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ പാസ്വേഡ് കൊടുത്ത് എന്താ പറയുക പാസ്വേഡ് പോയാൽ ഒരു ഫോർഗോട്ടൺ പാസ്വേഡ് കൊടുക്കുമ്പോൾ മെയിലിലോട്ട് വരുന്ന പാസ്വേഡ് നഷ്ടപ്പെട്ടു പോയാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും മെയിൽ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്ന വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്ക് തോന്നുന്നു എസ് എയ്റ്റിൽ പ്രവർത്തിക്കുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ ലെനോവയുടെ വൈബിലും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആ ആപ്ലിക്കേഷൻ്റെ സെറ്റിങ്സിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഫേക്ക് ലോക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തരുന്നുണ്ട്. ആദ്യം ഞാൻ അതൊന്ന് പറഞ്ഞു തരാം. അതായത് നമുക്ക് പല രീതിയിൽ ഫേക്കായിട്ട് നമുക്ക് ഫോണിനെ ലോക്ക് ചെയ്ത് വയ്ക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിംഗർ കവർ എന്ന് പറഞ്ഞൊരു ലോക്ക്, അത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് എങ്ങനെ ലോക്ക് മറക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ലോക്ക് സ്ക്രീൻ വരുമ്പോൾ ഇങ്ങനെ മാത്രമാണ് കാണുള്ളൂ. അറിയില്ലാത്തവർക്ക് ഇത് എങ്ങനെയാണ് ലോക്ക് തുറക്കണേന്ന് അറിയില്ല. ഇത് ലോക്ക് തുറക്കാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലോക്ക് മാറും. ഓക്കെ, ഇത് പ്രോ വെർഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രോ വെർഷൻ മേടിക്കുക. അതുപോലെ തന്നെ വോയിസിൻ്റെ ഉണ്ട്, അതും പ്രോ വെർഷനിലാണ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ക്രാക്ക് സ്ക്രീൻ എന്ന് പറഞ്ഞൊരു ലോക്കുണ്ട്, അല്ലെങ്കിൽ കോൾ കവർ എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് കോൾ കവർ എന്താണെന്ന് കാണിച്ചു തരാം. അതായത് കോൾ കവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൺ ലോക്ക് തുറക്കുമ്പോൾ ഇങ്ങനെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഇത് ലോക്ക് മാറ്റണമെങ്കിൽ നമുക്ക് ഈ മെസ്സേജിൻ്റെ സിമ്പലിൽ നിന്ന് കോളിൻ്റെ സിമ്പലിലോട്ട് ഡ്രാഗ് ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൂട്ടുകാർക്കൊന്നും മനസ്സിലാവില്ല. അതുപോലെ തന്നെ കുറേ ഓപ്ഷനുണ്ട്, ഫോഴ്സ് സ്റ്റോപ്പ് ഉണ്ട്, പിക്ചർ കവർ, അങ്ങനെ പല രീതിക്കുള്ള ഫേക്ക് ലോക്കുകളുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് ഈ ആപ്ലിക്കേഷനിലുള്ളതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന അതല്ല, നമ്മൾ വരുന്നത് നമ്മുടെ ഫേസ് വെച്ച് എങ്ങനെ ലോക്ക് ചെയ്യുന്ന. ഓക്കെ, അതിലോട്ട് വരുന്നതിന് മുമ്പ് ഞാനൊന്ന് പറഞ്ഞിട്ട്, നമുക്ക് ഒത്തിരി തീമുകൾ, അതായത് നമ്മളിതൊരു സ്ക്രീൻ ലോക്ക് ചെയ്യുമ്പോൾ അതിന് ഒത്തിരി എന്താ പറയുക, നമുക്ക് ഒത്തിരി രീതിയിൽ അതിനെ എന്താ പറയുക, ഒത്തിരി തീമുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ സെറ്റിങ്സിലുണ്ട്. ഡിലേ ലോക്ക്, അങ്ങനെയൊക്കെ, അതുപോലെ നോട്ടിഫിക്കേഷൻ ലോക്ക്, നിങ്ങളതെല്ലാം നോക്കുക. നമ്മളെല്ലാം പറഞ്ഞ് വിശദീകരിച്ചു കൊണ്ടാൽ വീഡിയോ ഒത്തിരി ദൈർഘ്യമാവും. അതുകൊണ്ട് നമ്മുടെ ഫേസ് ലോക്കിലേക്ക് വരുന്നു. ഫേസ് ലോക്കിൽ അമർത്തുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ജസ്റ്റ് ഒരു കാര്യം ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. കുറച്ച് എം ബി ഉള്ളൂ. നിങ്ങൾ നെറ്റ് ഓൺ ചെയ്ത ശേഷം സ്റ്റാർട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം എടുക്കും. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നാല് പെർസെൻറ്റേജായി. പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആവും. ഒരു കുറച്ച് എം ബി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യം, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ ഫോർ ജി ഒക്കെ കാണും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആവും. ഇരുപത്തി നാല്, ഇരുപത്തേഴ്, മുപ്പത്, ഇത് പെട്ടെന്ന് തന്നെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ആയി കഴിയണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ഈ ഫേസ് ലോക്കിൻ്റെ എന്താ പറയുക, അത് കറക്റ്റായിട്ട് വരുന്നതിനും കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു കുറച്ച് ഡേറ്റകളാണ്. അപ്പോൾ അത് ഡൗൺലോഡായി കഴിഞ്ഞു. ഡൗൺലോഡായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ കാണിക്കും. ക്യാമറ ഐയുടെ ലെവലിൽ പിടിപ്പിക്കുക, ഹെഡ് നല്ല സ്റ്റില്ലായിട്ട് കറക്റ്റായിട്ട് അനക്കാതെ വെക്കുക എന്നൊക്കെയാണ്. പക്ഷേ മറ്റ് ആപ്ലിക്കേഷനിൽ നിന്ന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജസ്റ്റ് ഫേസ് ഒന്ന് കണ്ടാൽ മതി, ഇത് ലോക്ക് തുറക്കും. കൺ നമ്മുടെ കണ്ണാണ് ഇത് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴൊന്നും ഒരാൾ നമ്മുടെ ഫേസ് ഫോണിൽ കാണിച്ചാൽ ലോക്ക് തുറക്കത്തില്ല. നമ്മുടെ കണ്ണ് വെച്ചാണ് ലോക്ക് തുറക്കുന്നത്. വളരെ മികച്ച എന്താ പറയുക, നല്ലൊരു റെസ്പോൺസുള്ള ഒരു നല്ല ആപ്ലിക്കേഷൻ തന്നെയാണ്. അത് കണ്ണ് കാണുമ്പോൾ തന്നെ ഇത് ലോക്ക് മാറുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് എനേബിൾ now എന്ന് കൊടുത്ത് നോക്കാം. എനേബിൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ട് ക്യാമറ ഓപ്പണായി. ഞാനിപ്പോൾ എൻ്റെ ഫേസിലോട്ടൊന്ന് കാണിക്കുകയാണ്. ജസ്റ്റ് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫേസ് ഒന്ന് എല്ലാ രീതിക്കും ഒരു ക്യാച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഫേസ് ലോക്ക് ആയിട്ടുണ്ട്. ഇനി എന്തിനാണ് എന്തിനൊക്കെ വേണം എന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. അതായത് ഫോൺ തുറക്കാൻ അല്ലെങ്കിൽ ഓരോ ആപ്ലിക്കേഷൻ തുറക്കാൻ അങ്ങനെ കൊടുക്കാം. ഇപ്പം നമുക്ക് ഈ ആപ്ലിക്കേഷൻ തുറക്കാനായിട്ട് ഫേസ് ഉപയോഗിച്ച് തുറക്കാമെന്നുള്ള ഞാൻ ടിക്ക് ഇവിടെ ടിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ബാക്കിലോട്ട് വരിക. എല്ലാ ആപ്ലിക്കേഷനുകളും ടിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇവിടെ ഓരോ ആപ്ലിക്കേഷനിലും ഏതൊക്കെ ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് കൊടുക്കുക. അത് എല്ലാ ആപ്ലിക്കേഷനും തന്നെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനും വേണമെങ്കിൽ നിങ്ങൾ എല്ലാം കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഫേസ് ലോക്കിലേക്ക് വരിക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ അവിടെ ലോക്ക് ചെയ്തെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫേസ് വെച്ച് തുറക്കേണ്ടതെല്ലാം ഇത് ഇങ്ങനെ ഈ സൈഡിലുള്ള ഫേസിൻ്റെ പടത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമാണ് ഫേസ് ലോക്ക് വെച്ചത് തുറക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത പാറ്റേൺ ലോക്കിലായിരിക്കും ആപ്പ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, നമുക്കിനി ജസ്റ്റ് എൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതുപോലെ തന്നെയായിരിക്കും ഞാനിപ്പം <clears throat> settings open ചെയ്യുന്നു. ഇതുപോലെ തന്നെയായിരിക്കും ഫോൺ ആദ്യം ലോക്ക് ചെയ്യുമ്പോഴും വരുന്നത്. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ സെറ്റിങ്സ് കാണിക്കുന്നത് ഞാൻ സ്ക്രീൻ റെക്കോർഡർ ചെയ്യുന്നതുകൊണ്ട് ലോക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു ക്യാമറ ഓണായി വന്നു. ഇപ്പോൾ എനിക്ക് സെറ്റിങ്സിലോട്ട് എന്താ പറയുക, എൻ്റെ ഫേസ് കാണാതെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യില്ല. ഓക്കെ, ഞാൻ ഫേസ് കാണിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് നേരം ഫേസ് കാണിക്കാതിരുന്നപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ മറ്റേ, അതായത് ലോക്ക് സ്ക്രീൻ ഓണായി വന്നു. ഓക്കെ, ഞാൻ ഫേസ് ഒന്നുകൂടി കാണിക്കാൻ പോവാണ്. ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ലോക്ക് മാറി. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ എങ്ങനെ എവറി മൂന്ന് സെക്കൻഡിൽ ഓപ്പൺ ആവണോ, അല്ല സോറി ലോക്ക് ആവണോ, അല്ലെങ്കിൽ എല്ലാ ടൈമിലും ലോക്ക് ആവണോ എന്നുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. എന്താ പറയുക, നല്ല റെസ്പോൺസുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ചു. നമ്മൾ കറക്റ്റ് ഫേസ് കാണിച്ചാൽ അപ്പം തന്നെ ലോക്ക് മാറുന്നുണ്ട്. ഇപ്പം എനിക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തൊരു, മീൻസ് വെട്ടമില്ലാത്തൊരു സ്ഥലത്തിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് പോലും എന്താ പറയുക, പെട്ടെന്ന് തന്നെ ക്യാമറ അത് ആക്സസ് ചെയ്യുകയും ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു എസ് എയ്റ്റിലെ അതേ ഫങ് ആ ഫംഗ്ഷൻ അതേപടി ഈ ആപ്ലിക്കേഷനിൽ വർക്ക് ആവുന്നുണ്ട്. നല്ല റെസ്പോൺസ് ഉണ്ട് ആപ്ലിക്കേഷന്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക, നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ മികച്ച ആപ്ലിക്കേഷനാണ്. എനിക്ക് തോന്നുന്നു സ്ക്രീൻ പാറ്റേൺ ലോക്കിനേക്കാളും എന്താ പറയുക, പാറ്റേൺ ലോക്കൊക്കെ നമ്മളെപ്പോഴും മാറ്റുന്ന പലരും കാണും. അതുപോലെ തന്നെ ഫിംഗർ വെച്ച് സ്കാൻ ഫിംഗർ സ്കാനർ വെച്ച് ലോക്ക് ചെയ്താലും നമ്മൾ ഉറങ്ങുമ്പോഴാണെങ്കിലും ആരെങ്കിലും നമ്മുടെ കൈയെടുത്ത് പെട്ടെന്ന് ജസ്റ്റ് മുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ ലോക്ക് തുറക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് വെച്ച് ലോക്ക് ചെയ്താൽ പെട്ടെന്നൊന്നും ആർക്കും എന്താ പറയുക ലോക്ക് തുറക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് മികച്ചൊരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഒരു ഫേസ് അല്ലാതെ വേറെ ആരുടെ ഫേസ് കണ്ടാലും ഇത് തുറക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും ഫോണിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. മറ്റു കൂട്ടുകാരും ഈ ഈ ഒരു ഇൻഫർമേഷൻ അറിയണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. So thanks for watching my video. Keep supporting and sharing. Thank you.